ആ അപ്പോൾ ചെക്കൻ ഇറങ്ങി പോകണം, ചെക്കൻ പെട്ടെന്ന് വെള്ളത്തിലേക്ക് പോകണതാണ് കണ്ടത്. പിന്നെ ചെക്കൻ മുങ്ങിപ്പൊന്തുന്ന ഞാൻ കണ്ടപ്പോൾ പെട്ടെന്ന് വൈഫ് അവിടെ ഉണ്ടല്ലോ, അല്ല കുട്ടിയുടെ ഉമ്മ അവിടെ ഉണ്ട്. ഉമ്മ രക്ഷിച്ചോളുന്നത് കരുതി ഞാൻ ഉമ്മ എടുത്ത് ചാടുന്നത് കണ്ട്. അപ്പോൾ ഉമ്മയുടെ ചാട്ടും ഞാൻ കണ്ടു. ഉമ്മ പിന്നെ നിലയില്ലാ കാര്യത്തിലും പൊന്തുന്നതാണ് പിന്നെ കണ്ടത്.
ചങ്കളെ, ഞാൻ ഇപ്പോൾ മുബാറക്കിൻ്റെ കൂടെ ഉള്ളത്. മുബാറക്കിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയയിലൂടെ ഇന്നലെ മുതൽ അല്ല, ഇന്നലെ മുതൽ മിനിഞ്ഞാന്നല്ലേ സംഭവം, ഇന്നലെ മിനിഞ്ഞാന്ന് സംഭവിച്ചൊരു സംഭവമാണ് വിവരിക്കാൻ പോണത്.
അതെ, മിഞ്ഞാന്ന് വൈകുന്നേരം ഉണ്ട് അവിടെ.
ഇന്നലെ മുതൽ മുബാറക്ക് സോഷ്യൽ മീഡിയ മൊത്തമുണ്ട്. എം പി രാജേഷൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരും. എന്താണ് മുബാറക്ക് ചെയ്ത സംഭവം എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കും. എന്നാലൊന്നും കൂടി ഞാൻ വിശദീകരിച്ച് തരാം. കൂടല്ലൂരിനടുത്ത് കൂട്ടക്കടവത്ത് പുതിയതായിട്ട് വരുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജിനടുത്ത് ഒരു ഉമ്മയും മകനും പുഴയിൽ ഒഴുക്കിൽപ്പെട്ട്. അപ്പോൾ ആദ്യം മകനിറങ്ങി. ആ സമയത്ത് നീന്തലറിയോ, അതുപോലെ തന്നെ മകനെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം എന്നുള്ളതിലാണ് ഇറങ്ങുക. അങ്ങനെ ഇറങ്ങി ഉമ്മയും മകനും ആ കയത്തിൽ പെട്ട് അതിൽ നിന്ന് ഈ മുബാറക്കാണ് രക്ഷിച്ചത്. ആ സമയത്ത് യാദൃശികമായിട്ട് ഈ മുബാറക്ക് അവിടെ ഫാമിലി ആയിട്ടുണ്ടായിരുന്നു അല്ലേ.
അതന്നെ.
ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് മുബാറക്കിനോട് തന്നെ ചോദിച്ചറിയാം. മുബാറക്ക്, അന്ന് എന്താ ആക്ച്വലി സംഭവിച്ചത്?
ആ എന്ത് എന്താണ് പെരുന്നാളിൻ്റെ അന്ന് വൈകുന്നേരം ഞങ്ങൾ സർവ്വസാധാരണ ഞങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ പുഴയിൽ പോയിട്ട് ഞങ്ങളുടെ സമയങ്ങൾ ചിലവഴിക്കാറാണ്. അപ്പോൾ ഒരു പെരുന്നാൾ ദിവസം ഞാനും എൻ്റെ ഫാമിലി അനിയനും അവൻ്റെ വൈഫൊക്കെ പാടെ പുഴയിലോട്ട് ഞങ്ങൾ പുഴ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് കുറച്ചപ്പുറത്തൊരു ഫാമിലി ഉണ്ട്, പുഴ നിറച്ച ആൾക്കാരുണ്ട്, അങ്ങുമായിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഉമ്മയും കുറച്ചും കുട്ടികളും മക്കളൊക്കെ ആയിട്ട് കുറച്ച് ഫാമിലി അവിടെ ഉണ്ട്. അതിലധികം പെണ്ണുങ്ങളാണ്, അത് ആണുങ്ങളായിട്ട് ആരെയും കണ്ടില്ല. അപ്പോൾ അതിലൊരു ചെറിയ കുട്ടി വെള്ളം കണ്ടപ്പോൾ എന്തോ ഇറങ്ങിപ്പോയതാണ്. പാൻറ് ഇട്ടിട്ട് തന്നെ തോന്നുന്നു അവൻ ഇറങ്ങിപ്പോയത്.
ഏകദേശം എത്ര വയസ്സുണ്ടാവുമോ എനിക്ക്?
ഏകദേശം പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ളൊരു മോനാണ്. ഓന് വെള്ളത്തിൽ ഇറങ്ങുന്നത് ഞാൻ കുറച്ചപ്പുറത്ത് ഞങ്ങൾ കാണുന്നുണ്ട്, ഞങ്ങൾ തൊട്ടപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. ആ അപ്പോൾ ചെക്കൻ ഇറങ്ങി പോകണം, ചെക്കൻ പെട്ടെന്ന് വെള്ളത്തിലേക്ക് പോകണതാണ് കണ്ടത്. പിന്നെ ചെക്കൻ മുങ്ങിപ്പൊന്തുന്ന ഞാൻ കണ്ടപ്പോൾ പെട്ടെന്ന് വൈഫ് അവിടെ ഉണ്ടല്ലോ, അല്ല കുട്ടിയുടെ ഉമ്മ അവിടെ ഉണ്ട്. ഉമ്മ രക്ഷിച്ചോളുന്നത് കരുതി ഞാൻ ഉമ്മ എടുത്ത് ചാടുന്നത് കണ്ട്. അപ്പോൾ ഉമ്മയുടെ ചാട്ടും ഞാൻ കണ്ടു. ഉമ്മ പിന്നെ നിലയില്ലാ കാര്യത്തിലും പൊന്തുന്നതാണ് പിന്നെ കണ്ടത്.
അവിടെ നല്ല വെള്ളമുണ്ട്.
അവിടെ ആ ഞാനും ഞാൻ പ്രതീക്ഷിച്ചേക്കാളും കൂടുതൽ വെള്ളം അവിടെ ഉണ്ട്. ഞാൻ പോയി ചാടിയപ്പോഴും എനിക്കവിടെ നില കിട്ടിയിട്ടില്ല, അത്രയും വെള്ളം അവിടെ ഉണ്ട്.
ആ വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട് അല്ലേ?
ആ വെള്ളത്തിന് അടിയൊഴുക്ക് കുറച്ചുണ്ട് അവിടെ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഫസ്റ്റ് ചാടി കുറച്ചുകൂടി മോനും ഉമ്മയും കുറച്ചുകൂടി നീങ്ങിയിരുന്നു. അപ്പോൾ മോനെ ആദ്യം എടുത്തു, രണ്ട് ഏറെറിഞ്ഞു കൊണ്ട് പുറത്തേക്ക് എത്തിച്ച്.
ഉമ്മാനെ പിടിക്കാൻ പോകുമ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അത്യാവശ്യം വെയിറ്റുള്ള ആളല്ലേ, അപ്പം നമുക്ക് ഒരു ഭയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം കൈ നീട്ടി കൊടുത്തു. കയ്യിൽ കൈ വെച്ച് നിന്നപ്പോൾ ഞാനിങ്ങോട്ട് വലിച്ചിട്ടു കുറച്ച്. പിന്നെ അങ്ങനെ ഞാൻ തിരിഞ്ഞ് പോയിട്ട് ബാക്കിൽ പോയിട്ട് തള്ളി ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നീന്തി ഇങ്ങോട്ട് എത്തിക്കുകയാണ് ഉണ്ടായത്.
എന്നിട്ടിപ്പോൾ ആ ഉമ്മയും മോനും സുഖമായിരിക്കണോ?
ആ ഉമ്മയും മോൻക്കും സുഖമായിട്ടിരിക്കണു. അവർ നന്ദി പറഞ്ഞു. അവരെ ആൾക്കാർ വിളിച്ചിരുന്നു, കുഴപ്പമൊന്നുമില്ല. നമുക്ക് അവരെ അഭിനന്ദനങ്ങളൊക്കെ കിട്ടി. അവർ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ മുബാറക്ക് നമ്മുടെ കൂറ്റനാട് തന്നെയാണ്, ഒരു പാത്ര കച്ചവടമാണ്. എന്താ അതിൻ്റെ കടയുടെ പേര്?
എം ആർ മെറ്റൽസ് എന്ന കടയുടെ പേര്.
M R materials.
അതെ,
അപ്പോൾ മുബാറക്കിനിപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ട്വൻറ്റി ഫോറെന്ന് വിളിച്ചിരുന്നു. എന്നിട്ട് ആൾ ഒഴിഞ്ഞു മാറുകയാണത്, പാലക്കാടാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനൊന്നും പറയരുത്. ഇത് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും സമൂഹത്തിൽ ഇന്ന് അറിയപ്പെടേണ്ട ഒരു സംഭവമായി ചെയ്തു വെച്ചിരിക്കുന്നത്. മുബാറക്ക് കല്യാണമൊക്കെ കഴിച്ചതല്ലേ
ഇവിടെ കല്യാണം കഴിച്ചാണ് നമ്മുടെ കൂറ്റനാട് തന്നെ മലറോട്ടിൽ നിന്നാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്.
മലറോട്ടിൽ നിന്ന്?
ആ മക്കൾ രണ്ടാൾ, രണ്ട് പെൺകുട്ടികളാണ്.
മക്കള്
മൂത്ത ആൾക്ക് ആറ് വയസ്സായി, രണ്ടാമത്തേതിന് രണ്ടര വയസ്സായിട്ടുള്ളൂ.
ഈ കച്ചവടം കുറേ കാലമായ കൂറ്റനാട്?
കച്ചവടം പത്തിരുപത് കൊല്ലമായിട്ട് വാപ്പായിട്ടുള്ള കച്ചവടമാണ് കൂറ്റനാടനായിട്ട് തന്നെ.
കൂറ്റനാട് തന്നെ ഉണ്ട്. അപ്പോൾ ഈ സംഭവം അറിഞ്ഞിട്ട് ഉമ്മയും അതുപോലെ തന്നെ വൈഫൊക്കെ എന്ത് പറയണേ? അവർ പേടിച്ച ആദ്യം?
ആ അല്ലേ, അവരിങ്ങനെ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഒക്കെ കൂടെ തന്നെ ഉണ്ട്. വൈഫൊക്കെ അത് കണ്ട കണ്ട് അന്താളിച്ചിട്ട് ആകെ അവരെ ഫാമിലിനെ പോയിട്ട് ആശ്വസിപ്പിക്കേണ്ട ഇതൊക്കെ ഉണ്ടായി.
നിങ്ങൾ ആ സമയത്ത് പെരുന്നാളായതുകൊണ്ട് വെറുതെ അവിടെ പോയതായിരിക്കും അല്ലേ?
ആ പെരുന്നാളായിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീട്ടിലെല്ലാവരും വന്നപ്പോൾ ഒന്ന് ഇറങ്ങാമെന്ന് വെച്ചിട്ട് പോയതാണ്. എല്ലാ ദിവസവും ഞായറാഴ്ചകൾ ഞങ്ങൾ പുഴയിൽ പോവാറുണ്ട്.
അത് ആ ഒരു നിമിത്താണത്, നിങ്ങളവിടെ എത്തിപ്പെടാനും അവരെ രക്ഷിക്കാനും.
അതേമാതിരി ആ ആ അതെ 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 ആ അതെ അതെ അത് പടച്ചവൻ്റെ ഒരു, അവർക്ക് നമ്മളവിടെ ഉണ്ടായതും പടച്ചവൻ്റെ ഒരു കാവലാണ്.
എന്തായാലും നല്ലൊരു സംഭവമായിട്ടുണ്ട്. അതെ തീർച്ചയായിട്ടും.
ആ
ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മുമ്പല്ലേ അവിടെ രണ്ടാളും മരിച്ചത്,
അതെ അതെ ഒരു രണ്ട് കൊല്ലം മുമ്പാണ് നമ്മുടെ അയൽവക്കത്തുള്ളൊരു കുടുംബത്തിലത്തെ ഒരു ഉമ്മയും മകനും അവിടെ മരണപ്പെടുകയുണ്ടായത്. ആ ഓർമ്മയൊക്കെ എല്ലാവർക്കും അവിടെ ഉണ്ട്. അപ്പം ആ ആ അവരിതേപോലെ ഒഴുക്കിപ്പെട്ട് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല.
അവരിതേപോലെ ഒഴുക്കിൽപ്പെട്ടില്ലേ?
അതൊക്കെയാണ് അവിടെ നടന്നത്.
ശരി. മുബാറക്ക് ഇപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് വളരെ തിരക്ക് പിടിച്ചൊരു മനുഷ്യനാണ്. കൂറ്റനാട് എപ്പോഴും ഉണ്ടാവും. ഇപ്പം എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെയാണല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ മുബാറക്കിന് കോളോട് കോളാണ്. ഞാനിപ്പോൾ വന്നപ്പോൾ തന്നെ കുറേ കോൾ വന്നു. ഇന്നലെ ഫോണ് ബാറ്ററി ഓഫായിട്ട് പിന്നെ കുത്തി വെക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും മുബാറക്ക് ചെയ്ത ഈ ഒരു പ്രയത്നം, ഈ ഒരു സംഭവം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബബായ്. അല്ലേ മുബാറക്ക്?
ഓക്കെ.
ഇനിയും ഇതുപോലത്തെ സംഭവങ്ങൾ ഇല്ലാതിരിക്കട്ടെ.
അതെ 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 തീർച്ചയായും നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തി.
സംഭവിച്ചു കഴിഞ്ഞാൽ ഇടപെടുമല്ലേ ഇതിനൊക്കെ? ഓക്കെ, ശരി, thank you.